ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇസ്രായേൽ പദ്ധതി തയ്യാറാക്കിയതായി കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഞായറാഴ്ച ഇസ്രായേൽ ആക്രമണം നടത്തുമെന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ട്. US Iran ആണവ ചർച്ചകൾ തുടരുന്നതിനിടെയാണ് ഇസ്രായേലിൻ്റെ ആക്രമണ നീക്കം. ഇറാൻ വ്യോമപാത അടച്ചതായും ഇസ്രായേൽ ബങ്കറുകൾ പൂർണ്ണ സജ്ജമാക്കിയെന്നുമാണ് റിപ്പോർട്ട് പറയുന്നത്. റഷ്യയാണ് ഈ വിവരം പുറത്തുവിട്ടത്. ഞായറാഴ്ച ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ആക്രമണം നടത്തുമെന്നാണ് റഷ്യ ശനിയാഴ്ച വെളിപ്പെടുത്തിയത്. ഇറാനുമായി ഏറെ അടുപ്പം പുലർത്തുന്ന രാജ്യമാണ് റഷ്യ. അതിനാൽ ലോകം ഏറെ ശ്രദ്ധയോടെയാണ് മേഖലയിലെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നത്. ജൂതന്മാരുടെ പ്രധാന മതാഘോഷമായ ഷാവോട്ട് ദിനമായ ഞായറാഴ്ചയാണ് ഇസ്രായേൽ ആക്രമണത്തിനായി തെരഞ്ഞെടുത്തതെന്നും റഷ്യ ടുഡേയുടെ റിപ്പോർട്ടിൽ പറയുന്നു. വാർ ബങ്കറുകളിൽ ഭക്ഷണം ശേഖരിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിർദ്ദേശം നൽകിയതായും റഷ്യ ടുഡേയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഇറാന്റെ പ്രത്യാക്രമണം നേരിടാനുള്ള ഒരുക്കങ്ങളും ഇസ്രായേൽ തുടങ്ങിയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിനായി 10 ദിവസത്തേക്ക് ആംബുലൻസുകളെല്ലാം സർക്കാർ ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള ഉത്തരവും നെതന്യാഹു നൽകിയെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. എന്നാൽ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായ പ്രതികരണങ്ങളൊന്നും ഇറാന്റെയോ ഇസ്രായേലിൻ്റെയോ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഇറാന്റെ ആണവ പദ്ധതികൾ US-നും ഇസ്രായേലിനും ആശങ്ക ഉയർത്തുന്നതാണ്. പദ്ധതികളെ തകിടം മറിക്കാൻ വർഷങ്ങളായി US ശ്രമിക്കുന്നു. ട്രംപ് രണ്ടാമതും US പ്രസിഡന്റായി അധികാരമേറ്റ ശേഷമാണ് ഇറാൻ US ആണവ ചർച്ചകൾ തുടങ്ങിയത്. ഒമാന്റെ മധ്യസ്ഥതയിലാണ് പരോക്ഷ ചർച്ചകൾ നടത്തുന്നത്. ഇറാനുമായി ആണവ കരാർ ചർച്ച ചെയ്യാൻ ട്രംപ് ഭരണകൂടം ശ്രമിക്കുന്നതിനിടെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിൻ്റെ പുതിയ നീക്കം. The New York ടൈംസും കഴിഞ്ഞ ദിവസം ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇറാന്റെ പ്രധാന ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന ഭീഷണിയാണ് ബെഞ്ചമിൻ നെതന്യാഹു ഉയർത്തിയത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇറാന്റെ ആണവ പദ്ധതിയെ ചൊല്ലി ട്രംപും നെതന്യാഹുവും ഫോൺ സംഭാഷണം നടത്തിയെന്നും ഇരുവരും തമ്മിൽ ഇതുമായി ബന്ധപ്പെട്ട് വാഗ്വാദം ഉണ്ടായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നത് ഫലപ്രദമായി തടയുന്നത് എങ്ങനെ എന്നതിനെക്കുറിച്ചായിരുന്നു ഇരുവരും തമ്മിലുള്ള വാക്പോര്. തുടർന്ന് US ഉന്നത ഉദ്യോഗസ്ഥരും മുതിർന്ന ഇസ്രായേൽ ഉദ്യോഗസ്ഥരും നിരവധി കൂടിക്കാഴ്ചകൾ നടത്തിയെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇറാന്റെ ആണവ പദ്ധതി പരിമിതപ്പെടുത്താനുള്ള തന്റെ ശ്രമത്തെക്കുറിച്ച് ട്രംപ് പ്രതികരിച്ചത് അടുത്ത 2 ദിവസത്തിൽ എന്തെങ്കിലും നല്ലത് സംഭവിക്കാം എന്നാണ് എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ട്രംപ് കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ അഭിപ്രായ പ്രകടനം നടത്തിയത്. അതിനിടെയാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇസ്രായേൽ ഏപ്രിലിൽ തന്നെ പദ്ധതിയിട്ടിരുന്നതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇറാനുമായി ചർച്ചകൾ തുടരാൻ ആഗ്രഹിച്ച ട്രംപ് അദ്ദേഹത്തെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. എങ്കിലും US സഹായമില്ലാതെ സൈനിക നടപടിക്ക് നെതന്യാഹു മുന്നോട്ട് പോവുകയാണെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. അമേരിക്കയും ഇറാനും തമ്മിലുള്ള ചർച്ചകളിൽ ഇസ്രായേൽ പങ്കാളിയല്ല.
ആണവ വിഷയത്തിൽ ഇറാനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് നെതന്യാഹുവിനും ട്രംപിനും ഉള്ളത്. ഇതുതന്നെയാണ് ഇരുവരും തമ്മിലുള്ള സംഘർഷത്തിന് കാരണമെന്നും ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. അതിനിടെ ഇറാനും യുഎസും തമ്മിൽ ആണവ നിരായുധീകരണം സംബന്ധിച്ച് അഞ്ചാം ഘട്ട ചർച്ച റോമിൽ പൂർത്തിയായി. ഒമാന്റെ മധ്യസ്ഥതയിൽ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാങ്ചിയും US president Donald ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫുമാണ് ചർച്ചയിൽ പങ്കെടുത്തത്. മസ്കറ്റിലും റോമിലുമായാണ് 4 റൗണ്ട് ചർച്ചകൾ നടന്നത്. ചർച്ചയിൽ പുരോഗതിയുണ്ടെന്നാണ് ഒമാൻ വ്യക്തമാക്കിയത്.